പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ കേരള ഹൈക്കോടതി മുതൽ മുൻസിഫ് കോടതി വരെ എടുത്താൽ ഏതാണ്ടൊരു നാനൂറിലധികം കോടതികളുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ വെച്ച് ഏറ്റവും പരമോന്നതമായിട്ടുള്ള, കേരളത്തിലെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള ഒരു നീതിപീഠമാണ് കേരള ഹൈക്കോടതി. ഏതാണ്ട് മുപ്പത്താറോളം ജഡ്ജിമാരും ചീഫ് ജസ്റ്റിസും അടങ്ങുന്നതാണ് കേരള ഹൈക്കോടതി. ആ കേരള ഹൈക്കോടതിക്ക് പിണറായി പേടി ആണോ എന്നുള്ള ചോദ്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത്, കഴിഞ്ഞ എട്ട് വർഷക്കാലമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനെ കേരള ഹൈക്കോടതിക്ക് ഭയമാണോ പേടിയാണോ? ഇതാണ് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യം. യഥാർത്ഥത്തിൽ കേരള ഹൈക്കോടതിക്ക് പിണറായി പേടി ഉണ്ടായത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടാണ് എന്ന് ആരെങ്കിലും ധരിച്ചാൽ അവർക്ക് തെറ്റി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിണറായി വിജയൻ മുഖ്യമന്ത്രി അല്ലാതിരുന്ന കാലഘട്ടത്തിലും ഈ പറഞ്ഞതുപോലെ ഹൈക്കോടതിക്ക് പിണറായി വിജയനെ പേടിയായിരുന്നോ എന്നുള്ള സംശയവും എനിക്കുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കാര്യകാരണ സഹിതം, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അൺഇക്വോക്കലായി എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഈ ഈ കേരള ഹൈക്കോടതിക്ക് പിണറായി പേടിയാണോ എന്ന് തെളിയിക്കാൻ രണ്ട് കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാമല്ലോ, പിണറായി വിജയൻ ദീർഘകാലം പ്രതിയായിരുന്ന ഒരു കേസാണ് ലാവലിൻ കേസ്. ആ ലാവലിൻ കേസിൽ രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഇരുപ ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് പിണറായി വിജയൻ ഉൾപ്പെടെ മൂന്ന് പ്രതികളെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച്, പി ഉബൈദിൻ്റെ സിംഗിൾ ബെഞ്ച് കുറ്റവിമുക്തരാക്കിയിരുന്നു. അതിനെതിരായി സി ബി ഐ സുപ്രീം കോടതിയിൽ കൊടുത്ത കേസ് ഏതാണ്ട് ഒരു ഏഴെട്ട് വർഷക്കാലമായി സുപ്രീം കോടതിയിലെ ഏതോ ഒരു മൂലയിൽ ചിതലടിച്ച് കിടക്കുകയാണ് എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ ഒരുപാട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തതാണ്. കാരണം ആ കേസ് കാലഹരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി തന്നെ അതെടുത്ത് ചവിട്ടിയോട്ടെ കളയാനാണ് സാധ്യത. ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത് പ്രാവശ്യം അത് മാറ്റി വെച്ച് കഴിഞ്ഞു. അതിൻ്റെ അതിനെക്കുറിച്ചിട്ട് ഞാൻ ഈ ചർച്ച ഈ വെറുതെ എൻ്റെ പ്രേക്ഷകരുടെ സമയം കളയുന്നില്ല. കാരണം അതിനെക്കുറിച്ചിട്ട് ഒരു രണ്ട് ഡസനെങ്കിലും വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ സൂചിപ്പിക്കാൻ പോകുന്നത് നേരത്തെ പറഞ്ഞതുപോലെ പിണറായി വിജയനെ കേരള ഹൈക്കോടതിക്ക് പേടിയാണ്, ഭയമാണ് എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ പത്തിനോ മറ്റോ ആണ് എന്നാണ് എൻ്റെ ഓർമ്മ, തിരുവനന്തപുരത്തെ സി ബി ഐ കോടതി ലാവലിൻ കേസിൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രതികളെയും കുറ്റവിമുക്തരാക്കിക്കൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു.
അത് രണ്ടായിരത്തി പതിമൂന്ന് എനിക്ക് തോന്നുന്നു ഓഗസ്റ്റിലോ മറ്റോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രതികളെ അവർ കൊടുത്ത ഡിസ്ചാർജ് പെറ്റീഷൻ അംഗീകരിച്ചുകൊണ്ട് അവരെ കുറ്റമുക്തരാക്കിയിരുന്നു. ആ കുറ്റമുക്തനാക്കിയതിനെതിരെ രണ്ടായിരത്തി പതിമൂന്ന് അവസാനമാണ് എന്നാണ് എൻ്റെ ഓർമ്മ, സി ബി ഐ കേരള ഹൈക്കോടതിയിൽ ഒരു അപ്പീൽ സമർപ്പിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് അവസാനമോ രണ്ടായിരത്തി പതിനാല് ആരംഭത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. കൃത്യമായിട്ട് ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. രണ്ടായിരത്തി പതിമൂന്ന് അവസാനമാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ അപ്പീലിൽ പിണറായി വിജയൻ ഉൾപ്പെടെ മൂന്ന് പേരെ കുറ്റമുക്തനാക്കിക്കൊണ്ടുള്ള വിധി വന്നത് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. ആ രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി പതിനേഴിനും ഇടയിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെ ബഹുമാന്യരായ ഒരു അഞ്ചാറ് ന്യായാധിപന്മാർ, ഇനി ആറോ ഏഴോ ഒക്കെ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്, ന്യായാധിപന്മാർ പിണറായി വിജയനെ എതിരായിട്ടുള്ള ഈ കേസ് കേൾക്കുന്നതിൽ നിന്നും പിന്മാറി. നിയമഭാഷയിൽ പറഞ്ഞാൽ റിക്യൂസ് ചെയ്തു. ജഡ്ജിമാർ ഒരു കേസിൽ നിന്ന് പിന്മാറുമ്പോൾ അതിന് കാരണങ്ങളും സൂചിപ്പിക്കേണ്ടെന്നാണ് നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ പറയുന്നത്. അതിൻ്റെ യുക്തി എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, പക്ഷേ അതാണ് നിയമം. അപ്പോൾ രണ്ടായിരത്തി പതിനാല് പതിമൂന്ന് അവസാനത്തിനും രണ്ടായിരത്തി പതിനേഴിനും ഇടയിൽ നാല് വർഷത്തിനിടയിൽ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട ഈ ലാവ്ലിൻ കേസ് കേൾക്കുന്നതിൽ നിന്ന് ഒരു ആറോ ഏഴോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജിമാർ കാരണങ്ങളൊന്നും സൂചിപ്പിക്കാതെ പിന്മാറിയതാണ് ഹൈക്കോടതിക്ക് പിണറായി പേടിയുണ്ട് എന്ന് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. അതിൽ രണ്ടായിരത്തി പതിനാലിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരുന്നില്ല, പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലും സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. രണ്ടായിരത്തി പതിനാറിലും പതിനേഴിലുമാണ് മുഖ്യമന്ത്രിയായത്. പക്ഷേ മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പ് പാർട്ടി സെക്രട്ടറി പിണറായി വിജയനായിരുന്ന സമയത്തും പിണറായി വിജയൻ പിന്നെ പ്രതിയായിട്ടുള്ള പിണറായി വിജയനെ കുറ്റമുക്തനാക്കിയിട്ടുള്ള ഈ കേസ് വാദം കേൾക്കാൻ പോലും ഹൈക്കോടതിയിലെ പല ന്യായാധിപന്മാർക്കും കഴിഞ്ഞില്ല എന്നുള്ളത്, അല്ലെങ്കിൽ അവരതിൽ നിന്ന് പിന്മാറി എന്നുള്ളത് പിണറായി പേടിയായി ഞാൻ ഇന്റർപ്രറ്റ് ചെയ്യുകയാണ്. എൻ്റെ പ്രേക്ഷകർക്ക് അതിലെന്ത് വേണമെങ്കിലും തീരുമാനമെടുക്കാം. പിന്നെ രണ്ടായിരത്തി പതിനേഴിന് ജസ്റ്റിസ് പി ഉബൈദിൻ്റെ സിംഗിൾ ബെഞ്ച് പിണറായി വിജയൻ ഉൾപ്പെടെ മൂന്ന് പേരെ, പിണറായി വിജയനെയും അന്നത്തെ ഊർജ്ജ സെക്രട്ടറി ആയിരുന്ന കെ മോഹനേന്ദ്രനെയും അന്നത്തെ വൈദ്യുതി വകുപ്പിൽ അഡീഷണൽ സെക്രട്ടറി ആയിരുന്ന എ ഫ്രാൻസിസിനെയും മൂന്ന് പേരെ കുറ്റമുക്തനാക്കി. ആ കുറ്റമുക്തനാക്കിയ സിംഗിൾ ബെഞ്ച് ജഡ്ജ് പി ഉബൈദിനെ എന്താണ് റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ എന്തോ സ്ഥാനത്തേക്ക് പിണറായി വിജയൻ കൊണ്ടുവന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം വീണ്ടും അദ്ദേഹത്തിന് എന്തോ ഒരു സ്ഥാനം, അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു സ്ഥാനം കൊടുത്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ഞാൻ ഓർക്കുന്നത് അങ്ങനെയാണ്.
അപ്പം പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്തും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും കേരളത്തിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള ഹൈക്കോടതിക്ക് പിണറായി പേടിയുണ്ടായിരുന്നു എന്നുള്ളതാണ് ഞാനിപ്പോൾ ആദ്യമായി നിങ്ങളോട് പറയാനുള്ള കാര്യം. ഇനി എനിക്ക് രണ്ടാമതായി പിണറായി പേടി ഹൈക്കോടതിക്കുണ്ടെന്നുള്ളതിൻ്റെ രണ്ടാമത്തെ തെളിവായിട്ട് ഞാൻ സൂചിപ്പിക്കാൻ പോകുന്നത് പിണറായി വിജയനും മകളുമൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള മാസപ്പടി കേസാണ്. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള മാസപ്പടി കേസ്. അതായത് രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപതിനിടയിൽ പ്രത്യേകിച്ച് സി എം ആർ എല്ലിന് വേണ്ടി ഒരു പണിയും ചെയ്യാതെ പിണറായി വിജയൻ്റെ മകൾക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തിരുന്നു എന്നുള്ള ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിധിന്യായത്തിൻ്റെ പശ്ചാത്തലത്തിൽ, അതുപോലെ തന്നെ ആ വിധിന്യായത്തിൽ പി വി പണം വാങ്ങി എന്നുള്ള ഒരു പരാമർശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പി വി അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിൻ്റെ മൂവാറ്റുപുഴ എം എൽ എ ആയിട്ടുള്ള മാത്യു കുഴൽനാടൻ ഈ വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന് പറഞ്ഞ് വിജിലൻസ് കോടതിയിൽ പോയിരുന്നു. ആ വിജിലൻസ് കോടതി ആ പിന്നെ അന്വേഷണം ആവശ്യമില്ല എന്ന് പറഞ്ഞത് തള്ളിയിരുന്നു. ആ തള്ളിയതിനെതിരെ ശ്രീമാൻ മാത്യു കുഴൽനാടൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ആ കേസ് വളരെ വിശദമായി, എനിക്കൊന്ന് മാസങ്ങളെടുത്ത് വിശദമായി കേട്ടു. അത് ഹൈക്കോടതിയിലെ പിന്നെ ന്യായാധിപനായിട്ടുള്ള കെ ബാബു എന്ന് പറഞ്ഞിട്ടുള്ള ആ ജഡ്ജിൻ്റെ ബെഞ്ചിലാണ് അത് കേട്ടത്. ദീർഘമായി എല്ലാവരുടെയും വാദം കേട്ട് ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാദം പൂർത്തിയായി. ഏഴ് എട്ട് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാവരുടെയും വാദം കേട്ട് വാദം പൂർത്തിയായി. വാദം പൂർത്തിയായി. ഇപ്പോൾ നാല് മാസങ്ങൾ കഴിഞ്ഞിട്ടും അതിൻ്റെ വിധി പുറത്തേക്ക് വന്നിട്ടില്ല. ആ കേസിൻ്റെ വിശദാംശങ്ങൾ ഹൈക്കോടതിയുടെ വെബ്സൈറ്റിൽ നോക്കുമ്പോൾ പാർട്ട് ഹേർഡെന്നോ അല്ലെങ്കിൽ അഡ്ജേൺഡെന്നോ ഒന്നും എഴുതി വെച്ചിട്ടില്ല. വാദം പൂർത്തിയായി എന്ന് മാത്രമാണ് ഹൈക്കോടതി രേഖകളിൽ നമുക്ക് നോക്കിയാൽ കാണാവുന്നത്. എന്തായാലും ഈ ഡിസംബർ രണ്ടാം തീയതി നടന്ന റോസ്റ്റർ ചേഞ്ചിൽ കെ ബാബു എന്ന് പറഞ്ഞിട്ടുള്ള ജഡ്ജ് ജൂറിസ്ഡിക്ഷൻ മാറിപ്പോവുകയും ചെയ്തു. അപ്പം അദ്ദേഹം അല്ല ആ കേസ് ഇനി അതിനകത്ത് കേൾക്കുന്നതോ വിധി പറയുന്നോ നമുക്കറിയില്ല. ഇനിയിപ്പോൾ അയാൾ വിധി പറയുമോ അതോ ഇനി മാസപ്പടി കേസ് ഒന്നുകൂടെ കേൾക്കുമോ നമുക്കതൊന്നും അറിയില്ല. അപ്പം അതും ഒരു പിണറായി പേടിയായിട്ട് ഞാൻ നിരീക്ഷിക്കുകയാണ്, ഞാൻ ഇന്റർപ്രറ്റ് ചെയ്യുകയാണ്. അപ്പം രണ്ട് അനുഭവങ്ങളാണ് പിണറായി പേടിയുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് പിണറായി വിജയനെ കുറിച്ചിട്ടല്ല, പിണറായി വിജയൻ്റെ ഒരു സെക്രട്ടറി, ഒരു ചീഫ് എന്താണ് പ്രിൻസിപ്പൽ പ്രിൻസിപ്പൽ ചീഫ് ഓഫീസർ എന്നോ കണ്ടൊക്കെ പറഞ്ഞിട്ട് ഒരുത്തനെ അവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. ഡോക്ടർ കെ എം അബ്രഹാം എന്നാണ് അയാളുടെ പേര്. ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൊടുത്ത് അയാളെ കുറേ നാളായിട്ട് അവിടെ ഇരുത്തിയിരിക്കുകയാണ്. നാലഞ്ച് ചുമതലയും കൊടുത്ത് അയാൾ ഇരുത്തിയിരിക്കുകയാണ്. അയാളെ ലാവലിൻ കേസിൽ പിണറായി വിജയനെതിരെ സാക്ഷി പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അയാൾക്ക് വേണ്ടി എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി അയാൾക്ക് ലക്ഷക്കണക്കിന് നാലോ അഞ്ചോ ലക്ഷം രൂപ കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുകയാണ്.
അയാൾ പിണറായി വിജയനല്ല, പിണറായി വിജയൻ്റെ സെക്രട്ടറിയാണെന്ന് ഓർത്തോണം. അയാൾ വരുമാനത്തിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദനം നടത്തിയെന്ന് പറഞ്ഞ് ജോമോൻ പുത്തമ്പുരയ്ക്കൽ എന്ന് പറഞ്ഞ പൊതുപ്രവർത്തകൻ രണ്ടായിരത്തി പതിനെട്ടിൽ, ഓർക്കണം, ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. ആ കേസ് അങ്ങനെ കിടന്നു, നാല് വർഷം അഞ്ച് വർഷം ആറ് വർഷമായിട്ടൊക്കെ അവിടെ കിടന്നു. കിടന്നതിന് ശേഷം അത് ഞാൻ ഈ നേരത്തെ പറഞ്ഞ ജസ്റ്റിസ് കെ ബാബുവിൻ്റെ മുൻ മുമ്പിൽ ബെഞ്ചിൽ വിശദമായ വാദം കേട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ അഞ്ചാം തീയതി ആ കേസ് അവിടെ കിടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ അഞ്ച് വരെ, അഞ്ചിന് അഞ്ചിന് വാദം തീർന്നിട്ട് അതവിടെ കിടക്കുകയാണ്. അഡ്ജണ്ടാണോ എന്താണോ എന്നൊന്നും നമുക്കറിയില്ല. വാദം പൂർത്തിയാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ അഞ്ചിനാണ്. ആ വാദം പൂർത്തിയാക്കിയിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചാവാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഒരു പിടിയില്ല ആ കേസിനെ കുറിച്ച്. അത് പിണറായി വിജയനെ കുറിച്ചിട്ടല്ല, പിണറായി വിജയൻ്റെ സെക്രട്ടറിയുടെ അനധികൃത സ്വത്ത് സമ്പാദനമാണ്. ആ കേസിൽ പോലും ഒരു വർഷമായി ഒന്നും സംഭവിച്ചിട്ടില്ല. അഡ്ജണ്ടാണോ പാർട്ട് ഹേർഡാണോ, അഡ്ജണ്ടാണെന്നാണ് കേൾക്കുന്നത്. എന്ന് പൊങ്ങി വരുമെന്ന് ആർക്കും ഒരു പിടിയില്ല. ആ കേസ് ഇനി ജസ്റ്റിസ് കെ ബാബു കേൾക്കുമെന്നറിയില്ല. അയാൾ ജൂറിസ്ഡിക്ഷൻ മാറി വേറെ എവിടെയോ പോയി. അപ്പോൾ പിണറായി വിജയനെ മാത്രമല്ല, പിണറായി വിജയൻ്റെ സെക്രട്ടറിയെയും ഭയമാണോ എന്ന് പൊതുജനങ്ങൾ ആരെങ്കിലും സംശയം ഉന്നയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ നമുക്ക്? ഇനി അടുത്തൊരു കേസും കൂടെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. നമുക്കറിയാലോ, വടക്കേ ഇന്ത്യയിലൊക്കെ ഇ ഡി സമൻസ് അയക്കും. സമൻസ് അയച്ചിട്ട് ഇ ഡി ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്തിട്ട് ഇ ഡി ജയിലിലേക്ക് അയക്കും. അതാണല്ലോ വടക്കേ ഇന്ത്യയിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പോലും നാലര മാസക്കാലം ജയിലിൽ കിടന്നത് നമ്മൾ കണ്ടതാണല്ലോ. അവിടുത്തെ deputy chief minister Manish Sisodia, ഒരുപാട് പേര്, അവിടുത്തെ ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരൊക്കെ ജയിലിൽ കിടന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷേ കേരളത്തിലൊരു തമാശ എന്താണെന്നറിയാവോ? കേരളത്തിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചാൽ ആ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ സമൻസ് സ്വീകരിച്ച് അവരുടെ മുമ്പിൽ ഹാജരാവാൻ പോലും കേരളത്തിലെ ഹൈക്കോടതി അനുവദിക്കില്ല എന്ന് ഉള്ള ആരോപണമായി ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കാരണം ശ്രീമാൻ ടി എം തോമസ് ഐസക്കും കിഫ്ബി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനത്തിലെ ഓഫീസ് ഓഫീസർമാരും അവരെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് സമൻസ് കൊടുത്ത് വിളിച്ചതിനെതിരെ, എൻഫോഴ്സ്മെൻറ്റിൻ്റെ സമൻസിനെതിരെ അവർ കൊണ്ടുവന്ന് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ട് ഹൈക്കോടതി ഇ ഡിയുടെ മുന്നിൽ ഇവരാരും ഹാജരാവാൻ സമ്മതിക്കുകയില്ല. എന്തൊന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. വടക്കേ ഇന്ത്യയിൽ സമൻസ് അയച്ച് ചോദ്യം ചെയ്യുക, ജയിലിലാക്കുക, ജയിലിൽ കിടക്കുക. ഇവിടെ ഇ ഡി സമൻസ് അയച്ചാൽ ഹാജരാവാൻ പോലും കോടതി അനുവദിക്കുന്നില്ല. ഇപ്പൊ കിഫ്ബിയും ടി എം തോമസ് ഐസക്കും ഈ പറഞ്ഞ പോലെ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇ ഡി അയച്ചൊരു സമൻസിൽ അവരുടെ മുമ്പിൽ ഹാജരാവുന്നതിനെതിരെ ഹൈക്കോടതി കൊണ്ട് കേസ് കൊടുക്കുന്നു. ഹൈക്കോടതി അതിങ്ങനെ ഇട്ട് നീട്ടി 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 ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആ കേസ് ജഡ്ജ്മെന്റിന് വേണ്ടി റിസർവ് ചെയ്തതാണ്. ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജസ്റ്റിസ് ടി ആർ രവി. അതിനുമുമ്പ് പല പല ബെഞ്ചുകളിലും പോയി പോയിട്ടാണ് ഇങ്ങനെ വന്നത്. അത് ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് റിസർവ് ചെയ്തിട്ട് അഞ്ച് മാസം കഴിഞ്ഞു, ഒരു പിടിയില്ല. സൗകര്യം സർവതന്ത്ര സ്വതന്ത്രമായിട്ട് സത്യം പറഞ്ഞാൽ തോമസ് ഐസക്കൊക്കെ ഭാഗ്യം ചെയ്തയാളാണ്. കാരണം ഇ ഡിയുടെ മുമ്പിലൊന്നും ഹാജരാവാൻ പോലും ഹാജരാവുക പോലും വേണ്ടി വരുന്നില്ല. അതാണ് കേരളത്തിലെ പ്രത്യേകത. കേരളത്തിൽ തോമസ് ഐസക്കിനെ അവിടെ ഹാജരാവാൻ പോലും ഹൈക്കോടതി അനുവദിക്കുന്നില്ല. ഇനി വേറെ ഒരുപാടുണ്ട്. എസ് മണികുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ചീഫ് ജസ്റ്റിസ് ഇരുന്നപ്പോൾ തൻ്റെ കേസുകളെല്ലാം എടുത്ത് ഭരണത്ത് വെച്ചിരിക്കുകയായിരുന്നു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തന്നെയാണ് പരസ്യമായിട്ട് പറഞ്ഞത്. അദ്ദേഹം കക്ഷിയായിട്ടുള്ള സ്പ്രിംഗ്ലർ എന്ന് പറഞ്ഞ കേസ് കോവിഡ് കാലത്ത് വന്ന് അറിയപ്പോൾ വീണ്ടും ഹൈക്കോടതി അഡ്ജേൺ ചെയ്തു. എങ്ങോട്ടേക്ക്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലേക്ക്. ആലോചിച്ച് നോക്ക്, എത്ര എത്ര ഗതികെട്ട അവസ്ഥയാണെന്ന്. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള കേരള ഹൈക്കോടതിക്ക് പിണറായി പേടിയെന്ന് മാത്രമല്ല, കെ എം എബ്രഹാം പേടിയും തോമസ് ഐസക് പേടിയുമാണോ എന്ന് സൂചിപ്പിക്കുന്ന നിലയിലാണ് ഹൈക്കോടതിയുടെ പെരുമാറ്റം എന്ന ആരോപണം ജനങ്ങൾക്കിടയിൽ ഉയരുകയാണ്. നമ്മളതിൻ്റെ വിശദാംശങ്ങളും ഒക്കെ പരിശോധിക്കുമ്പോൾ ആ ആരോപണങ്ങൾ ശരിയാണോ എന്നുള്ള സംശയം ജനങ്ങളുടെ ഇടയിൽ ഉയർന്നാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല എന്ന് മാത്രമേ ഒരു പൊതുപ്രവർത്തകൻ, അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളൂ.